മനുഷ്യന്മാര് പല കോലത്തിലുണ്ടാവും. അതിലൊരു വിഭാഗം ആരാന്നറിയോ? അവരുടെ ജീവിതത്തിന്റെ തുടക്കത്തിൽ കുറേ അബദ്ധങ്ങളായി ജീവിച്ചവരാ. അങ്ങനെ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോ പെട്ടെന്നൊരു നന്നാവല്, പെട്ടെന്നൊരു നന്നാവൽ. നാട്ടുകാരെന്നെ അവിശ്വസനീയം എന്നൊക്കെയാ പറയണത്. പെട്ടെന്നൊരു നന്നാവല്. നാട്ടിൽ വെറും ഫ്രോഡായിട്ട് നടന്നതാ, പലരെ കൊണ്ടും പറയിപ്പിച്ചു എന്ന അർത്ഥത്തിലുള്ള ജീവിതം മൂപ്പരുടേത്. ഉപ്പായും ഉമ്മാനല്ല അത്രയും ബുദ്ധിമുട്ടിച്ച മനുഷ്യൻ പിന്നെ ഉമ്മാനും ഉപ്പാനും വിളിച്ചിട്ട് പറയണത്, ഒന്ന് ഉപ്പിയുമ്മയും ഉംറ ചെയ്യാൻ പൂതിയില്ലേ, ഞാൻ ഓക്കെ ആക്കിയിട്ടുണ്ട്, ഇപ്പൊ മൾട്ടി വിസയാണ്, ജി സി സി കൺട്രികളിൽ നിന്ന് പോകാന്നൊക്കെ പറഞ്ഞ് അവിടത്തേക്ക് വരുത്തിച്ചു, ഉംറൊക്കെ കൂട്ടിയിട്ട് പോന്നു. കുട്ടിയിൽ വലിയ മാറ്റം അങ്ങനെ ഉണ്ടാവും. അതാണ് ഒന്നാമത്തെ വിഭാഗം. കുറേ കാലം തെറ്റായ ജീവിതം, പെട്ടെന്നൊരു നന്മ, പിന്നെ അവർ നന്നാവും. അങ്ങനെയാണ് അവർ മരണപ്പെടുന്നത്. എല്ലാവരും നല്ലത് പറയും. ഹദീസിലുണ്ട് അത്തരം വിഭാഗത്തെ. എന്താ പറയണത്? നിങ്ങളിൽ നിന്ന് ചിലർ നരകത്തിന്റെ പണി എടുത്തെടുത്തെടുത്ത് നരകവും ഇയാളും തമ്മിൽ ഒരു ചാണകലേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് ആ സ്വർഗത്തിന്റെ പണിയെടുക്കുന്നു, അവർ സ്വർഗത്തിലേക്ക് പാറിപ്പറക്കുന്നു, ആഖിബത്ത് നന്നായി മരിക്കുന്നു. അതാണ് ഒന്നാമത്തെ വിഭാഗം.